ഒരു ജ്ഞാനിയുടെ പഠനം അവസാനിക്കുന്നതെപ്പോൾ? ദാമുവും വേലുവും ഒരേ ഗുരുവിന്റെ ശിഷ്യരായിരുന്നു. കുറേ നാളായി വേലുവിന് ഒരു സംശയം, ഗുരു തന്നേക്കാൾ അധികം ദാമുവിനെ സ്നേഹിക്കുന്നുണ്ടോ എന്ന്. ഒരു ദിവസം വേലു ഗുരുവിനോട് ആ കാര്യം പറഞ്ഞു. ഗുരു മറുപടിയൊന്നും പറയാതെ രണ്ടുപേരെയും അരികിൽ വിളിച്ചു പറഞ്ഞു, നിങ്ങൾ ഇരുവരും അടുത്തുള്ള ഗ്രാമത്തിൽ പോയി അവിടെയുള്ള ആളുകളെ വിദ്യ അഭ്യസിപ്പിക്കണം. ഒരു മാസം കഴിഞ്ഞ് തിരികെ വരണം. ഇരുവരും സന്തോഷത്തോടെ പോയി. വേലു ആ ഗ്രാമത്തിലെ കൽപ്പണിക്കാരുടെ അരികിൽ ചെന്നു അവരെ പഠിപ്പിക്കുവാൻ ശ്രമിച്ചു. അവർ പറഞ്ഞു, ഞങ്ങൾക്കിതിനൊന്നും സമയമില്ല, വളരെ പണി തീർക്കാനുണ്ട്. വേലു മറ്റൊരു ഭാഗത്തേക്ക് പോയി. അവിടെയുള്ളവർ കുശവന്മാരായിരുന്നു. അവരെ പഠിക്കുവാൻ വിളിച്ചു. അവർക്കും പഠിക്കുവാൻ സമയമില്ലായിരുന്നു. വേലു ആശാരിമാരുടെ അരികിൽ ചെന്നു. പക്ഷേ അവർക്കും പഠിക്കാൻ സമയമില്ല. നിരാശനായി വേലു തിരികെ ആശ്രമത്തിലെത്തി ഗുരുവിനെ കണ്ട് വിവരങ്ങൾ പ്രസ്താവിച്ചു. ഗുരു പറഞ്ഞു, ദാമുവും കൂടെ വരട്ടെ എന്ന്. ദാമുവും പോയത് ഇതേ ആളുകളുടെ അരികിലായിരുന്നു. അവർക്ക് പഠിക്കുവാൻ സമയമില്ലെന്ന് പറഞ്ഞതിനാൽ ദാമു അവരുടെ കൂടെ ഇരുന്ന് അവരുടെ പണി പഠിച്ചു. അതോടൊപ്പം ദാമുവിൽ നിന്ന് അവരും പലതും പഠിക്കാനിടയായി. അങ്ങനെ കൽപ്പണിയും കലമുണ്ടാക്കുന്ന പണിയും ആശാരിപ്പണിയും പഠിച്ച ദാമു ഒരു മാസം കഴിഞ്ഞ് ആശ്രമത്തിലെത്തി. ഇരുവരും അവരുടെ അനുഭവങ്ങൾ ഗുരുവിനോട് പങ്കുവച്ചു. ഗുരു വേലുവിനോട് പറഞ്ഞു, ഒരു നല്ല അധ്യാപകൻ പഠിപ്പിക്കുന്നവൻ മാത്രമല്ല, പഠിക്കുന്നവനുമാണ്. പഠിക്കുന്നവർക്ക് മാത്രമേ ശരിയായി പഠിപ്പിക്കുവാനും കഴിയുള്ളൂ. ഇതാണ് നിങ്ങൾ ഇരുവരും തമ്മിലുള്ള വ്യത്യാസം. ഈ വ്യത്യാസം കാരണമാണ് ഞാൻ ദാമുവിനെ കൂടുതൽ സ്നേഹിക്കുന്നു എന്ന് നിനക്ക് തോന്നുന്നത്. അതും നിന്റെ അജ്ഞതയാണ്. പഠിപ്പിക്കുവാൻ അറിവ് വേണം. അറിവുണ്ടാകണമെങ്കിൽ പഠിക്കണം. എന്തൊക്കെയാണ് പഠിക്കേണ്ടത്? എന്തെല്ലാം പഠിക്കുവാൻ സാധിക്കുമോ അതെല്ലാം പഠിക്കണം. എന്നാൽ എത്ര പഠിച്ചാലും പഠനം ഒരിക്കലും പൂർത്തിയാവില്ലല്ലോ. ജ്ഞാനികൾക്ക് പിന്നെയും പഠിക്കുവാനുണ്ട്. പഠിക്കുവാൻ ശ്രമിക്കാത്തവർക്ക് എല്ലാം തങ്ങൾക്കറിയാമെന്നും ഇനിയും ഒന്നും പഠിക്കുവാനില്ലെന്നും തോന്നിയേക്കാം. പക്ഷേ അവർക്ക് വാസ്തവത്തിൽ എന്തറിയാം? നമുക്കും എന്തറിയാം? ഏതെങ്കിലും ഒരു വിഷയമെങ്കിലും ശരിയായി അറിയാമോ? ഇല്ല എന്ന് പറയുന്നതല്ലേ സത്യം. അതിനാൽ ജ്ഞാനികൾക്ക് ഒരിക്കലും പഠനം പൂർത്തീകരിക്കാൻ കഴിയില്ല. പഠിക്കുവാൻ ശ്രമിക്കുന്നവർ അവരറിയാതെ പോലും പഠിപ്പിക്കുന്നവരും ആയിത്തീരും. പക്ഷേ ജ്ഞാനികളിൽ നിന്ന് മാത്രമേ മറ്റുള്ളവർക്ക് പഠിക്കുവാനാവൂ. അതുകൊണ്ട് ഒരു അധ്യാപകൻ എപ്പോഴും വിദ്യാർത്ഥിയാണ്. സ്കോളർ എന്ന വാക്കിന് പണ്ഡിതൻ, ജ്ഞാനി എന്നിങ്ങനെയുള്ള അർത്ഥത്തോടൊപ്പം വിദ്യാർത്ഥി എന്നും അർത്ഥമുണ്ട്. എന്തെന്നാൽ ഒരു ജ്ഞാനി മരിക്കുമ്പോൾ മാത്രമാണ് അദ്ദേഹത്തിന്റെ പഠനം അവസാനിക്കുന്നത്. നമുക്കും പഠിച്ചുകൊണ്ടിരിക്കാം. മറ്റുള്ളവർ നമ്മിൽ നിന്നും പഠിക്കട്ടെ.